What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. Joao പെഡ്രോനെ Chelsea admire ചെയ്യുന്നു, അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യാനൊരു സാധ്യതയുണ്ട്. അവൻ അറുപത് മില്യൺ ആണ് ബ്രൈറ്റൺ കോട്ട് ചെയ്തിരിക്കുന്ന പ്രൈസ് എന്നുള്ള വാർത്തകൾ കേൾക്കുന്നു. സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ചോദ്യങ്ങൾ, വൈ Joao Pedro? നമുക്ക് ഓൾറെഡി എൻകുങ്കു ഇല്ലേ? എൻകുങ്കുവിനേക്കാളും ബെറ്റർ ആണോ Joao Pedro? നമുക്ക് മുഹമ്മദ് കുഡൂസിനെ സൈൻ ചെയ്തൂടെ? നേരെ മറിച്ച് അപ്പുറത്ത് മോർഗൻ റോജേഴ്സ് ഉണ്ട് ആസ്റ്റൺ വില്ലയിൽ. ആസ്റ്റൺ വില്ലയിലെ മോർഗൻ റോജേഴ്സിന് എൺപത് മില്യൺ ആണ്. അവനെ സൈൻ ചെയ്താൽ പോരെ? എന്തിനാണ് നമ്മൾ ജോവോ പെഡ്രോവിനെ പുറകെ നടക്കണം എന്നുള്ള ചോദ്യങ്ങൾ കുറേ ഉണ്ട്. അപ്പൊ ഞാൻ എന്റെ നിഗമനം ഞാൻ പറയുകയാണ്. ആൻഡ് രസകരമായ ഒരു കാര്യം, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തു, പ്ലെയർ വേഴ്സസ് പ്രൊഫൈൽസ്. കണ്ടിട്ടില്ലാന്നുണ്ടെങ്കിൽ കണ്ടോളൂ. അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ പ്ലെയേഴ്സിനെയല്ല പ്രൊഫൈൽസിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ആ പ്രൊഫൈലിൽ സൂട്ട് ചെയ്യുന്ന പ്ലെയേഴ്സിനെയാണ് നമ്മൾ നോക്കുന്നത് എന്നുള്ളത്. ആൻഡ് ഇല്ലാത്ത നമുക്കൊരു പ്രൊഫൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു attacking midfielder slash winger slash number ten, പല റോളുകളിലും കളിക്കാൻ പറ്റുന്നത്. അതൊരു ഒരു ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കോൾ പാൽമർ. റൈറ്റ് വിങ്ങിൽ ആളില്ലാന്നുണ്ടെങ്കിൽ അവൻ റൈറ്റ് വിങ്ങിൽ കളിക്കാം, നമ്പർ ടെൻ കളിക്കാം, വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ഫോൾസ് നയൻ ആയിട്ട് കളിക്കാം. പക്ഷേ താങ്ക്ഫുള്ളി നമ്മളിപ്പോ ഒരുപാട് ഡെപ്ത് ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് കോൾ പാൽമറിനെ തന്റെ പൊസിഷനിൽ കളിപ്പിക്കാം, which is left half space. നമുക്കില്ലാത്ത ഒരു പ്രൊഫൈലാണ് ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ, അല്ല റൈറ്റ് ആ Cole Palmer sorry right half space. നമുക്കില്ലാത്തൊരു പ്രൊഫൈലാണ് left half space. നമുക്ക് അവിടെ ഉള്ളത് എൻസോ ഫെർണാണ്ടസിനാണ്. എൻസോ ഫെർണാണ്ടസ് തരുന്ന ഒരു ഔട്ട്പുട്ട് വേറെയാണ്. പിന്നെ അവിടെ ഇട്ട് കളിപ്പിക്കുന്നത് കുക്കുറേനെയാണ്. കുക്കുറേനെ advanced hybrid inverted number ten slash left back ആയിട്ടാണ് നമ്മളിട്ട് കളിപ്പിക്കുന്നത്. അപ്പൊ അവിടെ ഒരു ലെഫ്റ്റ് സൈഡിൽ തീർച്ചയായിട്ടും നമുക്കൊരു പോരായ്മയുണ്ട്. ഒരു ബോൾ ക്യാരിയിങ് അറ്റാക്കിംഗ് ത്രെറ്റ് തരുന്ന ഒരു റൈറ്റ് ഫുട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലെയറിനെ നമുക്ക് മിസ്സിംഗ് ഉണ്ട്. കുഡൂസ് എന്തുകൊണ്ട്? Kudus because is left footed. നമ്മൾ ഇനിയും ഒരു ലെഫ്റ്റ് ഫുട്ടഡ് പ്ലെയറിനെ മേടിച്ചു കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. നമുക്ക് already Palmer, Estevao Willian, Pedro Neto, Noni Madueke. നമ്മൾ ഇനി അടുത്ത വർഷം ക്വെന്റനെ സൈൻ ചെയ്തിട്ടുണ്ട്, അടുത്ത വർഷം വരികയും ചെയ്യും. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മൾ കുഡൂസിനെ സൈൻ ചെയ്യുന്നതിൽ അർത്ഥമില്ല. കാരണം ചുമ്മാ ഒരു പ്ലെയറിനെ അവിടെ കുത്തി നിർത്തിയിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാണ്? അവന് ഗെയിം ടൈം കിട്ടാൻ പോകുന്നുമില്ല, അടിയും ബഹളവും ആവും. അതുകൊണ്ട് കുഡൂസിനെ ചുമ്മാ സൈൻ ചെയ്തുകൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. Now yes, അവന് ചിലപ്പോൾ അവിടെ കളിക്കാം, ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ അവന് കളിക്കാമായിരിക്കും. പക്ഷെ എന്നാലും he's a left footed player. നമുക്ക് വേണ്ടത് ഒരു പ്രോപ്പർ റൈറ്റ് ഫുട്ടഡ് പ്ലെയർ ആണ്. ആൻഡ് ജേമി ഗിറ്റൻസിനെ അല്ലെങ്കിൽ മാലിക് ഫൊഫാനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങർ ആയിട്ടാണ്, pure one on one winger. നമുക്ക് വേണ്ടത് ഒരു ഹൈബ്രിഡ് ആയിട്ട് കളിക്കാൻ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ജേമി ഗിറ്റൻസിനെ സൈൻ ചെയ്തു. So Jamie Gittens and Tyrique George ഉണ്ട്. എങ്ങാനും ഗിറ്റൻസ് ഇഞ്ചോർഡ് ആണ്, അൺഅവൈലബിൾ ആണ്, സസ്പെൻഡഡ് ആണ്, നമുക്ക് അവിടെ ഒരു ലെഫ്റ്റ് വിങ്ങർ ആയിട്ട് കളിപ്പിക്കുന്നുണ്ടെങ്കിൽ ടൈറിക് ജോർജിനെ കളിപ്പിക്കാം. പക്ഷെ ടൈറിക് ജോർജിന് ഔട്ട്പുട്ട് തരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ പറയുന്ന പോലെ Joao Pedro അല്ലെങ്കിൽ മോർഗൻ റോജേഴ്സ്, അങ്ങനെ ഒരു പ്രൊഫൈലിനെ നമുക്ക് ഇട്ട് കളിപ്പിക്കാം. ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടും. എൻസോ ഫെർണാണ്ടസ് കളിക്കുന്നു. എൻസോ ഫെർണാണ്ടസിന് ഡീപ് ബ്ലോക്കിനെതിരെ ഒരു ഡ്രിബിൾ ചെയ്ത് ഉള്ളിലേക്ക് കയറി പോകാൻ പറ്റുന്ന തരത്തിലുള്ള പ്രൊഫൈലല്ല അവൻ തരുന്ന, വേറെ കൈൻഡ് ഓഫ് ഔട്ട്പുട്ട് ആണ്.
അപ്പൊ നമുക്കൊരു ഡീപ് ബ്ലോക്ക് ലോ ബ്ലോക്ക് വരുന്നു, അല്ലെങ്കിൽ ഒരു ട്രാൻസിഷൻ ത്രെറ്റ് വരുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഒരു സ്പീഡിൽ ബോൾ ഡ്രിബിൾ ചെയ്ത് ക്യാരി ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്യാനും ഗോൾ സ്കോർ ചെയ്യാനും തരത്തിലുള്ള പ്രൊഫൈൽ നമുക്ക് വേണം. അങ്ങനെ ഒരു പ്രൊഫൈൽ നമുക്കില്ല. അവിടെയാണ് ഈ പറയുന്ന പോലെ നമ്മൾ ഇവനെ സൈൻ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്രൊഫൈലിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. എക്കിട്ടിക്കേനെ ആയാലും മോർഗൻ റോജേഴ്സിനെ ആയാലും അല്ലെങ്കിൽ ജോവോ പെഡ്രോനെ ആയാലും. പിന്നെ അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡബിൾ പിവറ്റിൽ കളിക്കുമ്പോഴത്തേക്കും ഡി പിയിൽ നിന്ന് ബോൾ കളക്ട് ചെയ്ത് ക്യാരി ചെയ്ത് പോവുക, അല്ലെങ്കിൽ switch off play, link up play ഒക്കെ കളിക്കാൻ പറ്റുന്ന, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ കോൾ പാൽമറിന്റെ മറ്റൊരു വേർഷൻ ആണ് നമ്മൾ നോക്കുന്നത്. കുറച്ച് ഹൈബ്രിഡുമായിട്ടും കളിക്കാൻ പറ്റണം. അപ്പോൾ മൾട്ടിപ്പിൾ പൊസിഷൻസ് കവർ ചെയ്യാൻ പറ്റണം. സ്ട്രൈക്കർ പൊസിഷൻ തലവേനയില്ല, ഡെലാപ്പും ഉണ്ട്, ജാക്സണും ഉണ്ട്. അവർ രണ്ടുപേരും ഒരുമിച്ച് ഇഞ്ചോർഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു റെയർ സർക്കംസ്റ്റാൻസ് ഉണ്ടെങ്കിൽ ഒരു ഫോൾസ് നയനെയും കൂടെ ആയിട്ട് കളിപ്പിക്കണം. പക്ഷെ അവിടെ പെഡ്രോ നെറ്റോ കളിക്കാം, പാൽമർ കളിക്കാം, വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ജോവോ പെഡ്രോ അല്ലെങ്കിൽ മോർഗൻ റോജേഴ്സ് അവരെ കളിപ്പിക്കാം. അപ്പൊ ഒരു ഓപ്ഷൻ ആയിട്ട് മേ ബി ഒരു റെയർ ഒക്കേഷനിൽ ഒരു ഫോൾസ് നയനും കൂടെ കളിപ്പിക്കാം. പക്ഷെ that will be very very rare. പക്ഷെ നമുക്ക് വേണ്ടത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുകയായിരുന്നു, നമുക്ക് വേണ്ടത് ഒരു ഹൈബ്രിഡ് പ്രൊഫൈലാണ്, ഒരു left winger slash number ten slash attacking midfielder. And I am not surprised, കാരണം ഒരു ഔട്ട് ആൻഡ് ഔട്ട് വിങ്ങറും അങ്ങനത്തെ ഒരു പ്രൊഫൈലെ നമ്മൾ സൈൻ ചെയ്യാം. അപ്പൊ എന്റെ മനസ്സിലുണ്ടായിരുന്ന ചോദ്യം, so what about Enzo Fernandez? കാരണം എൻസോ ഫെർണാണ്ടസ് കളിക്കുന്ന സ്പോട്ട് അതാണ്. എൻസോ ഫെർണാണ്ടസ് തരുന്ന ഔട്ട്പുട്ടും ഈ പറയുന്ന ഒരു അറ്റാക്കിംഗ് ബോൾ ക്യാരിയിങ് മിഡ്ഫീൽഡർ തരുന്ന ഔട്ട്പുട്ടും രണ്ടും രണ്ടായിരിക്കും. അപ്പോ എങ്ങാനും എൻസോ ഫെർണാണ്ടസിനെ വെച്ചിട്ട് നമുക്ക് ബ്ലോക്ക് ഒന്നും ബീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പുള്ളിക്കാരനെ ഉപയോഗിക്കുന്ന സമയത്ത് ഗുണമില്ല എന്നുണ്ടെങ്കിൽ എൻസോ ഫെർണാണ്ടസിനെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ നോണി മാഡോക്കെ വേഴ്സസ് പെഡ്രോ നെറ്റോ രണ്ടും ഓപ്പോസിറ്റ് സ്റ്റൈലിലുള്ള പ്ലെയർ ആണ്. Noni Madueke is a dribbler, ball carrier. Pedro Neto എന്ന് പറഞ്ഞാൽ പേസ് യൂസ് ചെയ്യുന്ന ഒരു പ്ലെയർ ആണ്. ഇപ്പൊ രണ്ടും വ്യത്യാസകരമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് തരുമ്പോൾ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ മെറസ്ക നോക്കുന്നത് ഓപ്ഷൻസ് തരാൻ പറ്റിയ തരത്തിലുള്ള ഒരു പ്ലെയർ ആണ്. ആൻഡ് ഇവൻ വന്നാൽ സക്സസ്ഫുൾ ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. At least Premier League experience ഉണ്ട്, ബ്രൈറ്റണിൽ കളിക്കുക എന്നാണ്, അത്യാവശ്യം പൊസിഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിക്കാൻ അറിയാവുന്ന ഒരു പ്ലെയർ ആണ്, പ്രീമിയർ ലീഗിന്റെ ഇന്റൻസിറ്റി അറിയാം. അതുകൊണ്ട് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. അപ്പൊ അതിൽ എനിക്കൊരു ഇഷ്യൂ തോന്നുന്നില്ല, അഡാപ്റ്റബിലിറ്റി എനിക്കൊരു ഇഷ്യൂ തോന്നുന്നില്ല. പിന്നെ വന്ന് ക്ലിക്ക് ആവോ ഇല്ലയെന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ആരായാലും നമുക്കിപ്പോ പറയാൻ പറ്റില്ല. ആരായാലും ഞാൻ തള്ളുന്നില്ല, തള്ളല് നിർത്തി ഞാൻ. അവൻ വരട്ടെ, അവൻ വന്ന് ഡെവലപ്പ് ചെയ്തൊന്ന് കാണിക്കട്ടെ. പക്ഷേ പ്രൊഫൈൽ ടാർഗറ്റിംഗ് പ്രിറ്റി ഇൻട്രസ്റ്റിംഗ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്, and I am not surprised at all. ഈ ഒരു പ്രൊഫൈൽ ടാർഗറ്റിൽ ഒട്ടും തന്നെ സർപ്രൈസ്ഡ് അല്ല. അപ്പോൾ Jamie Gittens slash Malick Fofana, Joao Pedro slash Morgan Rogers. Morgan റോജേഴ്സിന്റെ release close ഉണ്ട് എയ്റ്റി മില്യൺ ആണ്. അപ്പോൾ ആസ്റ്റൺ വില്ലയ്ക്ക് പി എസ് ആർ റൂൾസിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഇവനെ വിൽക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആസ്റ്റൺ വില്ല ഇവനെ വിൽക്കാണ്ട് കാര്യങ്ങൾ നോക്കണം എന്നുള്ളതും പറയുന്നുണ്ട്. പക്ഷെ Morgan Rogers is again very highly demanded. Morgan Rogers or Joao Pedro. എക്കിറ്റിക്കിനെ വേണ്ട, കാരണം എക്കിറ്റിക്ക് hundred million Premier League exposure ഇല്ലാത്തൊരു പ്ലെയറിനേക്കാളും any day better is Joao Pedro അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മോർഗൻ റോജേഴ്സ്. പിന്നെ എൻകുങ്കു, എൻകുങ്കു ആണോ ബെറ്റർ പ്ലെയർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Nkunku is a better player. പക്ഷെ for the system, for the team എൻകുങ്കുവിനെക്കാളും much better suited is either Joao Pedro. പിന്നെ വർക്ക് റേറ്റും കുറേ കൂടെ കൂടുതലാണ്, ഡിഫൻസീവ് വർക്ക് റേറ്റും കൂടുതലാണ്. അപ്പൊ അങ്ങനെ നോക്കാൻ നേരത്തെ അങ്ങനെ ഒരു പ്രൊഫൈൽ ടാർഗറ്റ് ചെയ്യുന്നതിൽ സർപ്രൈസ് ഇല്ല. മുഹമ്മദ് കുഡൂസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ another left footed player. Yes, അവനെ പിടിച്ച് അവിടെ കളിപ്പിക്കാമെന്നുണ്ടെങ്കിലും ഔട്ട്പുട്ട് തരുന്നത് തീർച്ചയായിട്ടും അതിൽ വ്യത്യാസം ഉണ്ടാവും.
So that's my thought. Interesting choice of profiles. So Gittens അല്ലെങ്കിൽ ഒരു left winger slash A M F, അവിടെ ഒരു രണ്ട് പ്രൊഫൈൽ വരികയാണെങ്കിൽ ഇനിയൊരു പ്രൊഫൈലും കൂടെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ is a left back slash left centre back ഡെപ്തിന് വേണ്ടിയായിട്ട്. Squad is complete. Goal കീപ്പറൊക്കെ അവിടെ കിടക്കട്ടെ, ഗോൾ കീപ്പറൊക്കെ വന്നാൽ വന്നു, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷെ we still covered for it. So നമ്മൾ ഡെസ്പറേറ്റ് അല്ല. But yes, good interesting target, good interesting profile. Hopefully നിങ്ങളുടെ മനസ്സിലുള്ള കുറെ ചോദ്യങ്ങളിലുള്ള ഒരു ഉത്തരം ഇതിൽ നിന്ന് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much watching. Signing off S K Chelseakaaran.